മൂന്നര നൂറ്റാണ്ട് ഒരു ചെറിയ കാലയളവല്ല. ചരിത്രത്തിനൊപ്പം സഞ്ചരിച്ചാൽ ഈ മൂന്നര നൂറ്റാണ്ടിന് ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. ഒരു നാടിന്റെ വളർച്ചയുടെ ചരിത്രം. ഈ ചരിത്രം പേറിയാണ് തേവലക്കര അരിനല്ലൂർ സെന്റ് ജോർജ് ദേവാലയം ഓർമ്മകളിലേക്ക് മായുന്നത്.
കൃതജ്ഞതാ ബലി നടത്തി ദേവാലയത്തിന്റെ പടിയിറങ്ങിയ വിശ്വാസികളുടെ മനസ്സിൽ വികാരത്തിന്റെ സാഗരം തന്നെ ഉണ്ടാകാം. കാരണം ഇത്രയും കാലം തങ്ങളുടെ വിശ്വാസങ്ങളുടെ ഭാഗമായിരുന്ന ദേവാലയം ഇനി ഓർമ്മയാവുകയാണ് എന്നതു തന്നെ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടിൽ സ്ഥാപിതമായ അരിനെല്ലൂർ സെന്റ് ജോർജ് ദേവാലയമാണ് ചരിത്രത്തിലേക്ക് മാറുന്നത്. ദേവാലയത്തിന്റെ ജീർണാവസ്ഥ മൂലം പുതിയ ദേവാലയം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് പഴയ ദേവാലയം പൂർണ്ണമായും പൊളിച്ചു നീക്കുന്നത്.
ആയിരത്തി അറുന്നൂറ്റി അറുപത്തെട്ടിൽ സ്ഥാപിതമായ ഈ ദേവാലയത്തിൽ അവസാനത്തെ ഒരു ദിവ്യബലി അർപ്പിച്ചു. അതിന് കാരണം കാലപ്പഴക്കം കൊണ്ടും ദേവാലയം അപകടാവസ്ഥയിലായതുകൊണ്ടും വിശ്വാസികളുടെ വർധനവ് വന്നതുകൊണ്ടും ഈ ദേവാലയം പുനർനിർമ്മിക്കുകയാണ്. ഇന്നത്തെ ഈ പരിശുദ്ധമായ ബലിയിൽ കൊല്ലം രൂപതയിലെ എല്ലാ അഭിവന്ദ്യ പിതാക്കന്മാരെയും ഏറെ പ്രത്യേകിച്ച് പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവിനെയും അരിനല്ലൂർ ഇടവകയിൽ സേവനം ചെയ്ത എല്ലാ വൈദികരെയും എല്ലാ സന്യസ്തരെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞു. ഇന്നത്തെ കുർബാനയ്ക്ക് ശേഷം ദേവാലയത്തിനു ചുറ്റും വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുസ്വരൂപം എടുത്തുകൊണ്ട് വിശ്വാസികൾ മഴയത്തും പള്ളിക്ക് ചുറ്റും വലം വെച്ച് താൽക്കാലികമായി കെട്ടിയിരിക്കുന്ന ദേവാലയത്തിൽ അവിടെ ചെല്ലുകയും ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ മാത്യു കിണർവിളയച്ചൻ ആശ നേതൃത്വത്തിൽ ആശീർവാദം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. അരിനല്ലൂർ ഇടവകയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ ഇടവകയെ നയിക്കുന്നത് ബഹുമാനപ്പെട്ട മാത്യു കിണർവിളയിൽ അച്ഛനാണ്. അച്ഛൻ്റെ പുത്തൻ ചൈതന്യത്തിൽ, അച്ഛൻ ഇറ്റലിയിലായിരുന്നു, അച്ഛൻ തിരിച്ചു വന്നു. പുതു ചൈതന്യത്തിൽ ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി വലിയ ഉണർവ് സമ്പാദിച്ചിരിക്കുകയാണ്. നമ്മുടെ ദേവാലയ പുനർനിർമ്മാണത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നത് ആദ്യം പ്രാർത്ഥനയാണ്. അതിനുവേണ്ടി വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമധേയത്തിലുള്ള നൊവേന ഇന്ന് പ്രസിദ്ധീകരിച്ചു. അതിനോടനുബന്ധിച്ച് രണ്ട് ഗാനങ്ങൾ ഇന്ന് പ്രസിദ്ധീകരിച്ചു. ഇനിയും ഏറ്റവും വലുത് പ്രാർത്ഥനയാണെന്നും അതിനേക്കാൾ രണ്ടാമതായി സാമ്പത്തികമായ കാര്യങ്ങളാണ്. അരിനല്ലൂർ ഇടവകയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർക്കെല്ലാവർക്കും ധനം കിട്ടുമ്പോൾ അത് ദൈവം നൽകിയതാണെന്നും ദൈവത്തിൻ്റെ ആലയത്തിന് വേണ്ടി കൊടുക്കണമെന്നുള്ള വലിയൊരു മനസ്സുള്ള വിശ്വാസ പൈതൃകമുള്ള ഇടവകയാണ് അരിനല്ലൂർ ഇടവക.
ദേവാലയം പുനർനിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് ഇടവക വികാരി മാത്യു കിണറുവിളയുടെ നേതൃത്വത്തിൽ കൃതജ്ഞതാ ദിവ്യബലി അർപ്പിച്ചത്. ഇടവക ജനങ്ങൾക്കൊപ്പം ഫാദർ ജോസ് സെബാസ്റ്റ്യൻ കൃതജ്ഞതാ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അരിനല്ലൂർ ഇടവകയിലെ പതിമൂന്ന് വൈദികരും സന്യാസിനികളും ചടങ്ങിന് സാന്നിധ്യം വഹിച്ചു.
ഈ ദാനങ്ങളെ പ്രതി അങ്ങേക്കും രക്ഷാകര.
ഈ ദേവാലയം ഇന്നത്തെ ഈ അവസാനത്തെ ബലിയർപ്പിച്ച് നാം ഇവിടെ നിന്ന് ഭവനങ്ങളിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഈ ഭാരപ്പാടാകണം നമ്മുടെയൊക്കെ ഊർജം. ഈ ദേവാലയം ഏറ്റവും മനോഹരമായിട്ട് പുനർനിർമ്മിക്കുമ്പോൾ അത് എത്രയും വേഗം ദൈവമേ പൂർത്തീകരിച്ചു തരണമേ എന്ന പ്രാർത്ഥനയായി മാറണം ഈ നൊമ്പരം. പ്രാർത്ഥിച്ചൊരുങ്ങി ഏറ്റവും മനോഹരമായ ദേവാലയം നിശ്ചയിച്ച സമയത്തിന് തന്നെ നിർമ്മിച്ചു തീർക്കുവാൻ നാം ഒറ്റക്കെട്ടായി ഒരുമയോടെ കൈകോർത്ത് പ്രവർത്തിക്കണം.
ദിവ്യബലിക്കു ശേഷം വിശ്വാസികൾ മെഴുകുതിരി തെളിച്ച് ദേവാലയത്തെ വലം വെച്ച് ദേവാലയത്തോടുള്ള ആദരവും നന്ദിയും രേഖപ്പെടുത്തി. വിശുദ്ധ ഗീവർഗീസിന്റെ മാധ്യസ്ഥത്തിൽ ഇടവകയ്ക്ക് സംരക്ഷണമായി നിന്നിരുന്ന ദേവാലയത്തോട് വികാരനിർഭരമായാണ് വിശ്വാസികൾ യാത്ര പറഞ്ഞത്. ദേവാലയം സന്ദർശിച്ച വിശ്വാസികൾ ബലിവേദി വണങ്ങി ദേവാലയത്തോടുള്ള നന്ദി പ്രകാശിപ്പിച്ചു. പ്രായഭേദമന്യേ നിരവധി വിശ്വാസികളാണ് ഇവിടെ എത്തിയത്. മുന്നൂറ്റി അൻപത്തി അഞ്ച് വർഷത്തെ ചരിത്രവും പാരമ്പര്യവുമാണ് ഈ ദേവാലയത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ നാടിന്റെ ചരിത്രമായ ദേവാലയമാണ് ഓർമ്മയാവുന്നത്. News bureau, Chavara.